പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പത്താം വാക്യം. Exodus chapter thirty two verse ten. ഞാൻ അവരെ ദഹിപ്പിക്കേണ്ടതിന് എന്നെ വിടുക. ദൈവം മോശയോട് പറയുന്ന പ്രശസ്തമായ ഒരു പദപ്രയോഗമാണ് ഇത്. ദൈവത്തിൽ നിന്ന് അകന്നുപോയി സ്വർണ്ണ കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി അതാണ് ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന ദൈവം എന്ന് പ്രസ്താവിച്ച ജനത്തിൻ്റെ മുമ്പാകെ മോശ ദൈവത്തോട് കരയുകയാണ്. ദൈവം പറയുകയാണ്, ഞാൻ ജനത്തെ മുഴുവൻ നശിപ്പിക്കും, അതുകൊണ്ട് നിന്നെ ഞാൻ വലിയൊരു ജാതിയാക്കും, അതുകൊണ്ട് എന്നെ വിടുക. മോശ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ തടസ്സപ്പെടുത്തുകയാണ്. പ്രാർത്ഥനയിലൂടെ ജനത്തിന് നടുവിൽ നിൽക്കുന്ന മോശയെ കാണാൻ കഴിയും. ദൈവം മോശയോട് പറയുന്നത് എന്നെ വിടുക എന്നാണ്. എത്ര ഹൃദയസ്പർശിയായ ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ പ്രവർത്തനം തടയുവാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയ ഭക്തനായ ഒരു മനുഷ്യനായിരുന്നു മോശ. മനുഷ്യന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്ന ഒരു ദൈവം, മനുഷ്യന്റെ വികാരങ്ങൾക്ക് മൂല്യം കൽപ്പിക്കുന്ന ഒരു ദൈവം, മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് മറുപടി നൽകുന്ന ഒരു ദൈവം. അതെ, ആ ദൈവം ഇന്നും ജീവിക്കുന്നു. നമ്മുടെ ഏത് വലിയ വിഷയങ്ങളും ആ ദൈവത്തോട് പറയുമ്പോൾ അതിന് പരിഹാരവുമായി നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഉന്നതനായ ദൈവമാണ് എൻ്റെയും നമ്മുടെയും ദൈവം.